കതിവനൂർ വീരന്റെ കഥ. ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ മാങ്ങാട് എന്ന സ്ഥലത്താണ് മന്നപ്പന്റെ ജനനം. പരക്കയില്ലത്ത് ചക്കിയമ്മയുടെയും മേത്തളിയില്ലത്ത് കുമരച്ചന്റെയും മകൻ. മക്കളില്ലാതിരുന്ന ദമ്പതികൾ ചുഴലി ഭഗവതിയോട് പ്രാർത്ഥിച്ചു കിട്ടിയ സന്താനം. മകം നാളിൽ പിറന്നവന് മന്നപ്പൻ എന്ന് പേർ ചൊല്ലി വിളിച്ചു. ആഢ്യനായ അച്ഛന്റെ ഇഷ്ടപ്പടി ജീവിക്കാൻ മന്നപ്പൻ തയ്യാറായില്ല. ചെറുപ്രായം മുതൽ ചെങ്ങാതിമാർക്കൊപ്പം ചിറ്റമ്പും ചെറുവില്ലുമെടുത്ത് വേട്ടയാടിയും കാലിപ്പിള്ളേർക്കൊപ്പം കളിച്ചും നടന്ന മകനെ കുമരച്ചൻ പലകുറി ശാസിച്ചു. പണിയൊന്നും എടുക്കാതെ നാട് തെണ്ടി നടന്ന മകന് കഞ്ഞിയും വെള്ളവും കൊടുക്കരുത് എന്ന് അച്ഛൻ അമ്മയോട് ചട്ടം കെട്ടി. പക്ഷേ എല്ലാ അമ്മമാരെയും പോലെ ആ അമ്മയും അച്ഛനറിയാതെ മകന് ഭക്ഷണം വിളമ്പി. ഇത് കണ്ട് കലിമൂത്ത അച്ഛൻ മന്നപ്പന്റെ അമ്പും വില്ലും ചവിട്ടിയൊടിച്ചു. അതോടെ മന്നപ്പൻ നാടും വീടും ഉപേക്ഷിച്ച് ഏഴിനും മീതേക്ക് യാത്രയായി. ഇന്നത്തെ കർണാടകയിലെ കുടകിലേക്കായിരുന്നു ആ യാത്ര. അവിടെ കതിവനൂർ എന്നൊരു നാടുണ്ടായിരുന്നു. കതിവനൂർ നാട്ടിൽ അമ്മാവനും കുടുംബവും താമസമുണ്ട്. കുടകിൽ കച്ചവടത്തിന് പോകുന്ന ചങ്ങാതിമാർക്കൊപ്പം യാത്ര ചെയ്യാനായിരുന്നു മന്നപ്പന്റെ പദ്ധതി. എന്നാൽ കുമരച്ചന്റെ കോപം ഭയന്ന ചങ്ങാതിമാർ മന്നപ്പനെ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചില്ല. മങ്ങാട്ടെ നെടിയ കാഞ്ഞിരക്കീഴിൽ വെച്ച് മദ്യം കൊടുത്ത് മന്നപ്പനെ മയക്കി കിടത്തി അവർ സ്ഥലം വിട്ടു. ഉണർന്നപ്പോൾ ചങ്ങാതിമാരുടെ ചതി തിരിച്ചറിഞ്ഞ മന്നപ്പൻ തനിയെ യാത്രയായി. എങ്കിലും ചങ്ങാതിമാരോട് അവൻ പിണക്കം സൂക്ഷിച്ചില്ല. ചങ്ങാതിമാർ എന്നും മന്നപ്പന്റെ ആത്മാവിന്റെ ഭാഗമായിരുന്നു. കുടകിലെത്തിയ മന്നപ്പൻ മണ്ണിൽ പൊന്നു വിളയിച്ചും കാലിമേച്ചും എള്ളാട്ടി എണ്ണയുണ്ടാക്കി വിറ്റും അമ്മാവന് തുണയായി. അമ്മാവന്റെ ഭാര്യ കതിവന്നൂരമ്മയ്ക്ക് സ്വന്തം മകനായ അണ്ണുക്കനേക്കാൾ പ്രിയങ്കരനായി മന്നപ്പൻ. അമ്മാവൻ സ്വത്ത് ഭാഗം ചെയ്തതുപോലും ഇരുവർക്കും ഒരുപോലെ. ഇതിനിടെ എണ്ണ വിറ്റു വരും നാളിലൊരിക്കൽ വേളാർക്കോട്ട് കൂവലിനരികെ കണ്ടുമുട്ടിയ ചെമ്മരുത്തിയെ മന്നപ്പൻ മോഹിച്ചു. തന്റേടിയും അന്യജാതിക്കാരിയുമായ ചെമ്മരുത്തിയെ അമ്മാവനും അമ്മായിക്കും ബോധിച്ചില്ല. എങ്കിലും പത്തു പണവും പച്ചോടവും നൽകി മന്നപ്പൻ ചെമ്മരുത്തിയെ സ്വന്തമാക്കി. ആദ്യത്തെ കളിയും ചിരിയും കഴിഞ്ഞപ്പോൾ മുതൽ കലഹം പതിവായി. തറുതല പറയുന്നതിൽ മിടുക്കിയായിരുന്നു ചെമ്പരത്തി. എണ്ണ കച്ചവടത്തിന് പോയി വൈകിയ മന്നപ്പൻ രാത്രി കുടകനൊരുത്തന്റെ എരുതാലയിൽ പട്ടിണി കിടന്നു. നേരം പുലരാൻ ഏഴര നാഴികയുള്ളപ്പോൾ വേളാർക്കോട്ട് വീട്ടിലെത്തി ചെമ്മരുത്തിയെ വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല.